മോളെ, ഈ കോഫി കൊണ്ടുപോയി കണ്ണന് കൊടുത്തിട്ടുവാ, അവൻ എഴുന്നേറ്റിട്ടുണ്ടാകും. കയ്യിലേക്ക് ഒരു കോഫി കപ്പ് നീട്ടിക്കൊണ്ട് അമ്മ ജാനിയോട് പറഞ്ഞു. മറുത്തൊന്നും പറയാതെ അവളത് വാങ്ങിച്ചു. എങ്ങനെ പോയി കൊടുക്കും? കൺമുന്നിൽ കാണരുതെന്നല്ലേ പറഞ്ഞത്? കയ്യിലെ കോഫി കപ്പിലേക്ക് നോക്കി അവൾ പരിതപിച്ചു. പിന്നെ അമ്മയെ മുഷിപ്പിക്കേണ്ടെന്ന് കരുതി സ്റ്റെപ്പുകൾ കയറി റൂമിന്റെ അടുത്തെത്തി. നെഞ്ചു പടപടാന്ന് ഇടിക്കുന്നുണ്ട്. ഇനിയും വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കാൻ കഴിയില്ല. ഇതുവരെ അനുഭവിച്ചത് തന്നെ ഒരുപാടുണ്ട്. ഇനിയും അനുഭവിക്കാൻ ഏറെയുണ്ടെന്ന് ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് മനസ്സിലായി. മെല്ലെ ശബ്ദമുണ്ടാക്കാതെ ലോക്ക് തുറന്ന് അകത്തേക്ക് കയറി. റൂമിന് ചുറ്റും നോക്കി ആളെ കാണുന്നില്ല. അപ്പോൾ തന്നെ മനസ്സിൽ സമാധാനം പോലെ തോന്നി. നെഞ്ചിൽ കൈവച്ച് ദീർഘശ്വാസം വിട്ടു. കയ്യിലുള്ള കോഫി അടുത്തുള്ള ടേബിളിൽ വെച്ച് വേഗം തന്നെ പുറത്തേക്കിറങ്ങാൻ നോക്കുമ്പോഴാണ് ബാൽക്കണിയിൽ നിന്നും വിഷ്ണു വരുന്നത് കണ്ടത്. പെട്ടെന്ന് കണ്ടതും പേടിച്ചു നിന്നുപോയി അവൾ. വിഷ്ണുവിന്റെ മുഖത്ത് ഗൗരവമാണ്. അവൻ ബാൽക്കണിയിൽ നിന്ന് വരുമ്പോഴേ അവളെ കണ്ടതും നെറ്റി ചുളിച്ച് ഒന്ന് പാളി നോക്കി. പിന്നെ അങ്ങനെ ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട് എന്നുപോലും നോക്കാതെ നേരെ മേശക്കരികിൽ നിന്ന് കോഫിയെടുത്ത് വീണ്ടും ബാൽക്കണിയിലേക്ക് പോയി. അവൻ പോയതും അവളും വേഗം റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. തന്നെ കണ്ടിട്ടും ഒന്നും പറഞ്ഞില്ലല്ലോ എന്നോർത്ത് അവൾക്ക് ആശ്വാസമായി. താഴേക്ക് വരുമ്പോഴേക്കും അച്ഛനും മനുവും ഡൈനിങ് ടേബിളിൽ ഇരിപ്പുണ്ട്. ആ ഏട്ടത്തി വാ, ഭക്ഷണം കഴിക്കാം. തന്റെ അടുത്തുള്ള പ്ലേറ്റിൽ നിന്നും ഒരു പ്ലേറ്റെടുത്ത് ജാനി നിൽക്കുന്ന വശത്തുള്ള കസേരയിലേക്ക് വെച്ചുകൊടുത്തു. മോളെ വാ ഇരിക്ക്. അടുക്കളയിൽ നിന്ന് ചായ കൊണ്ടുവരുന്നതിനിടെ അമ്മയും പറഞ്ഞു. മൂന്നു പേരെയും നോക്കി അവൾ തന്റെ അരികിലുള്ള കസേര നീക്കിവെച്ച് അതിലേക്ക് ഇരുന്നു. ഒപ്പം അവളുടെ കണ്ണുകൾ സ്റ്റെപ്പിന്റെ അടുത്തേക്കും നീങ്ങുന്നുണ്ടായിരുന്നു. കണ്ണൻ കഴിക്കാൻ ലേറ്റാകും. ഓഫീസിൽ പോകാത്ത ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. മോള് കഴിച്ചോളൂ. അമ്മ ഭക്ഷണം ജാനിയുടെ പ്ലേറ്റിലേക്ക് വെച്ചുകൊടുത്തു. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കെ വിഷ്ണു മുകളിൽ നിന്ന് താഴേക്ക് വന്നു. അവൻ വരുന്നത് ആരും ശ്രദ്ധിച്ചിരുന്നില്ല. ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നവളെ കണ്ടപ്പോൾ ദേഷ്യം കൊണ്ട് അവന്റെ മുഖം ചുവന്നു. അമ്മേ. അവനലറി. ഞെട്ടലോടെ എല്ലാവരും അവനെ നോക്കി. ജാനിയുടെ മുഖത്തു മാത്രം ഞെട്ടല് കൂടാതെ പേടിയും വന്നു. എന്തിനാ കണ്ണാ ഒച്ച വയ്ക്കുന്നത്? ഞാനിവിടെ ഇരിക്കുന്നത് കാണുന്നില്ലേ? ഇവളെ ആരാ ഇവിടെ പിടിച്ചിരുത്തിയത്? വേലക്കാരികളെയെല്ലാം അടുക്കളയിലിരുത്തി ഭക്ഷണം കൊടുക്കണം. എന്തൊക്കെയാ കണ്ണാ നീ ഈ പറയുന്നത്? നിന്റെ ഭാര്യയാണ് ജാനി. വിഷ്ണുവിന്റെ സംസാരം ഇഷ്ടപ്പെടാതെ അച്ഛൻ എതിർത്തു. ആരുടെ ഭാര്യ? ഞാൻ പറഞ്ഞോ ഇവളെ കെട്ടണമെന്ന്? പണം കൊടുത്ത് ഇവളെ വാങ്ങിയതല്ലേ? അതിലെവിടെയാണ് ഒരു ഭാര്യയുടെ സ്ഥാനം വരുന്നത്? എനിക്കിഷ്ടമല്ല ഇവളിവിടെ ഒരു അധികാരത്തിലും നിൽക്കുന്നത്. ഇവളുടെ സ്ഥാനം ആ അടുക്കളയിൽ മാത്രമാണ്. ഇനി ഇത് ആവർത്തിക്കരുത്. നിന്നോടും കൂടിയാടി അവളുടെ ഒരു കെട്ടിലമ്മ ചമയൽ. അവസാനം പറഞ്ഞ വാക്കുകൾ അവൻ രൂക്ഷമായി ജാനിയെ നോക്കിയാണ്.
അപമാനവും വേദനയും കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തലകുനിച്ചിരുന്നവൾ. ഭക്ഷണത്തിലേക്ക് തന്റെ കണ്ണുനീർ പതിക്കുന്നത് അവൾ കാണുന്നുണ്ട്. ആരെയും മുഖമുയർത്തി നോക്കുവാൻ കഴിയുന്നില്ല. ഇരുന്നിടത്ത് നിന്ന് ഒന്ന് അനങ്ങാൻ പോലും സാധിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഇവരുടെ മുന്നിൽ നിന്നും മാറി നിന്നാൽ മതിയായിരുന്നു. തന്റെ പിറകിൽ നിന്നും വരുന്ന വാക്കുകൾ ഓരോന്നും അവളെ കൊല്ലാതെ കൊല്ലുന്നുണ്ട്. അവൾ കഴിച്ചു കൊണ്ടിരുന്ന പ്ലേറ്റ് അവൾ മുറുകെ പിടിച്ചു. പിന്നെ ഒന്നും നോക്കാതെ അടുക്കളയിലേക്ക് ഓട്ടമായിരുന്നു. ആരെയും നോക്കാൻ പോലും നിന്നില്ല. കലങ്ങിയ കണ്ണുകളിൽ ആരെയും കാണുന്നുമില്ല. എന്തൊക്കെയാ കണ്ണാ നീ ആ കുട്ടിയെ പറഞ്ഞത്? അതിന് വിഷമമായില്ലേ? ജാനിയുടെ നിറഞ്ഞൊഴുകിയ കണ്ണുകൾ കണ്ടപ്പോൾ അമ്മയ്ക്ക് വല്ലാതെയായി. അതിനെന്താ? എന്താ ഏതാ ഒന്നുമറിയാത്ത ഏതോ ഒരുത്തിയെ ഇവിടെ വലിച്ചു കയറ്റിയതും പോരാ, അവളെ ഇവിടെ ഇരുത്തി സൽക്കരിക്കുന്നോ? പണം കൊടുത്തു കൊണ്ടുവന്നവളല്ലേ? അതിനുള്ള മര്യാദയൊക്കെ കാട്ടിയാൽ മതി എല്ലാരും. അച്ഛനെയും മനുവിനെയും നോക്കിക്കൊണ്ടാണ് അവസാനം പറഞ്ഞത്. മൂന്നു പേർക്കും ഭക്ഷണമിറങ്ങുന്നില്ല. എടുത്തുവച്ച ഭക്ഷണത്തിലേക്ക് മനു കൈയിട്ട് ഇളക്കിക്കൊണ്ടിരുന്നു. ഏട്ടത്തിയുടെ വേദനിച്ച മുഖമാണ് അവന്റെ മനസ്സിൽ. ഏട്ടൻ ദേഷ്യത്തിലാണ്. ഈ സമയം ഒന്നും പറയാതെ നിൽക്കുന്നതാണ് നല്ലത്. ഭക്ഷണത്തിന്റെ പ്ലേറ്റ് നീക്കിവെച്ച് മനു അവിടെ നിന്ന് എഴുന്നേറ്റു. നീ കഴിച്ചില്ലല്ലോ മനു. എനിക്കു മതിയേട്ടാ. മതിയാകാൻ എടുത്ത ഭക്ഷണം മുഴുവൻ നിന്റെ പ്ലേറ്റിലുണ്ടല്ലോ. ഇരുന്ന് കഴിക്കടാ. വിഷ്ണുവിന്റെ സംസാരത്തിൽ ഗൗരവം കലർന്നു. പോയതുപോലെ തന്നെ മനു തിരിച്ചു വന്ന് കസേരയിലിരുന്നു. അടുത്ത് നിന്ന് ഒരു പ്ലേറ്റ് മുന്നിലേക്ക് എടുത്തു വെച്ച് വിഷ്ണു ഭക്ഷണമെടുത്ത് കഴിക്കാൻ തുടങ്ങി. വിഷ്ണുവിന്റെ മുന്നിൽ നിന്നും ഭക്ഷണം കഴിക്കാതെ എഴുന്നേൽക്കാൻ കഴിയില്ലെന്ന് ബാക്കിയുള്ളവർക്ക് അറിയാം. അവനെ ബോധിപ്പിക്കാൻ വേണ്ടിയാണെങ്കിലും എടുത്ത ഭക്ഷണം മുഴുവനും അവർ കഴിച്ചു. മോളെ, വാ മോളെ, അകത്തിരിക്കാം. ഇവിടെ ഇരിക്കല്ലേ. അടുക്കളയുടെ പുറത്തുള്ള ചായ്പിന് അടുത്തിരിക്കുന്നവളെ രേവതി അടുത്തേക്ക് പോയി വിളിച്ചു. അമ്മേ, വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം. തോരാത്ത കണ്ണീരോടെ അവൾ തേങ്ങി തേങ്ങി ഓരോ വാക്കുകളും പറഞ്ഞു. കരഞ്ഞ് അവളുടെ മുഖമൊക്കെ ചുവന്ന് വീർത്തിട്ടുണ്ട്. കുറച്ചു നേരം കൊണ്ട് തന്നെ ആകെ തളർന്നതുപോലെ. പെട്ടെന്നുള്ള വാക്കേറ്റം അവളെ ചുട്ടരിക്കുന്നുണ്ട്. ആരെയും നോക്കാൻ പോലും കഴിയുന്നില്ല. അപമാനത്താൽ അവളുടെ തല കുനിഞ്ഞിരിക്കുകയാണ്. തന്റെ ജീവിതമെന്തേ ഇങ്ങനെയെന്ന് ദൈവത്തോട് തോരാത്ത കണ്ണീരിനിടയിലും അവൾ പരിതപിക്കുന്നുണ്ട്. മോളെ, കണ്ണൻ പറഞ്ഞതൊന്നും മോള് മനസ്സിൽ വെക്കേണ്ട. അവനങ്ങനെയാ. ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലും കണ്ടാൽ മുഖത്ത് നോക്കി പറയും. അവിടെ ആരാണോ എന്താണോ എന്ന് ഒന്നും നോക്കില്ല. എല്ലാം മറന്നേക്ക് മോളെ. വാ, ഇവിടെ ഇങ്ങനെ ഇരിക്കല്ലേ. രേവതിക്ക് അവളുടെ അവസ്ഥ കണ്ട് വല്ലാതെയാകുന്നു. കുറച്ചു മുമ്പ് തന്റെ മകൻ സംസാരിച്ച രീതി ഏതൊരാളെയും തകർക്കാവുന്ന പോലെയായിരുന്നു. അമ്മ പോ പൊയ്ക്കോളൂ. എനിക്ക് വിഷമമൊന്നുമില്ല. ഇതിനേക്കാളും വലിയ വേദനകൾ ഞാൻ സഹിച്ചതാ. പെട്ടെന്ന് കേട്ടപ്പോൾ സങ്കടമായി പോയി. സാരമില്ല, ഇതൊക്കെ അനുഭവിക്കാൻ വേണ്ടിയായിരിക്കും ദൈവം എന്നെ ഇവിടെ എത്തിച്ചത്. ആരെന്ത് പറഞ്ഞാലും കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്. പണം വാങ്ങിയാണ് എന്റെ വീട്ടുകാർ നിങ്ങളുടെ അടുത്തേക്ക് എന്നെ പറഞ്ഞയച്ചത്. അത് മറന്നുപോയത് ഞാനാണ്. ഇനി ആവർത്തിക്കില്ല.
എന്റെ സ്ഥാനം എന്താണെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഇനി അങ്ങനെ തന്നെ ജീവിച്ചോളാം ഞാൻ. കണ്ണീർ തുടച്ചുകൊണ്ട് രേവതിയുടെ മുഖത്തു നോക്കി അവൾ ഉറച്ച വാക്കുകളോടെ പറഞ്ഞു. മോളെ, അങ്ങനെയൊന്നും പറയല്ലേ. പണം കൊടുത്തത് നേര് തന്നെയാ. പക്ഷേ നിന്നെ വേലക്കാരിയായല്ല, എന്റെ മകന്റെ ഭാര്യയായാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നത്. നിന്റെ അവസ്ഥയൊക്കെ എനിക്കറിയാമായിരുന്നു മോളെ. നിന്നെപ്പോലൊരു മരുമകളെയാണ് എനിക്ക് ആവശ്യം. നിന്നെ നിന്റെ വീട്ടുകാർ ഇവിടേക്ക് അയക്കില്ലെന്ന് പറഞ്ഞപ്പോൾ വേറെ വഴിയൊന്നുമുണ്ടായിരുന്നില്ല. പണം നൽകി മോളെ ഇവിടേക്ക് കൊണ്ടുവരിക മാത്രമേ വഴിയുണ്ടായിരുന്നുള്ളൂ. എന്നോട് ക്ഷമിക്ക് മോളെ. ഈ അമ്മയുടെ അത്യാഗ്രഹമാ മോളെ ഈ അവസ്ഥയിലെത്തിച്ചത്. രേവതിക്ക് കുറച്ചു മുമ്പുണ്ടായ സംഭവങ്ങളോർത്ത് മനസ്സ് നീറുന്നുണ്ട്. ഒപ്പം താൻ കാരണമാണല്ലോ ജാനിക്കിങ്ങനെ അപമാനിതയായി നിൽക്കേണ്ടി വന്നതെന്നോർത്തും. എനിക്കൊരു കുഴപ്പവുമില്ലമ്മേ. ഇതിനേക്കാൾ വലിയ വേദനയും അപമാനവും സഹിച്ചു വന്നവളാ ഞാൻ. അമ്മ പൊയ്ക്കോളൂ. എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കൊന്നിരിക്കണം. മറ്റൊന്നും ജാനിക്ക് പറയാനുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ജീവിതം ഹോമിച്ചവൾക്ക് എന്ത് പറയാനുണ്ടാകും. അല്പനേരം കൂടി രേവതി അവളുടെ അടുത്തു നിന്നു. അവൾ തല താഴ്ത്തി അതേ ഇരിപ്പ് തുടർന്നു. കണ്ണിൽ നിന്ന് കണ്ണുനീർ പൊടിയുന്നുണ്ട്. ഹൃദയം ഭാരമേകി അവൾ കുറച്ചു നേരം കൂടി അവിടെ തന്നെ ഇരുന്നു. ആ കുട്ടി വന്നില്ലല്ലേ? അടുക്കളയിൽ നിന്ന് ഹാളിലേക്ക് വരുന്ന രേവതിയോട് ദേവൻ ചോദിച്ചു. രേവതിയുടെ മുഖത്തുണ്ട് അവരുടെ നിസ്സഹായാവസ്ഥ. താൻ കാരണമാണല്ലോ ആ കുട്ടിക്ക് ഇങ്ങനെയൊരു അവസ്ഥ വന്നതെന്നോർത്ത് രേവതിയുടെ മനസ്സ് വേദനിക്കുന്നുണ്ട്. തന്റെ മകനെ നേർവഴിക്ക് കൊണ്ടുവരാൻ ഒരു പാവത്തിന്റെ കണ്ണുനീർ വീഴ്ത്തി എന്നോർത്തും. രേവതി ദേവന്റെ അടുത്ത് പോയിരുന്ന് അയാളുടെ ചുമലിൽ തലവെച്ചു. ഒരു ആശ്വാസത്തിനെന്നപോൽ ദേവൻ രേവതിയുടെ തലയിൽ തലോടി. പോട്ടെടോ, അവന്റെ സ്വഭാവം നമുക്കറിയാവുന്നതല്ലേ. പെട്ടെന്ന് അവനൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. വേണ്ടായിരുന്നു ദേവേട്ടാ ഒന്നും. എന്റെ സ്വാർത്ഥതയാ ആ കുട്ടിക്ക് ഇങ്ങനൊരു അവസ്ഥ വരുത്തിവെച്ചത്. അവനെന്തേ ഇങ്ങനെ? ജാനിയെ ഓർത്ത് രേവതിയുടെ മനസ്സ് പൊള്ളുന്നുണ്ട്. കുറച്ചു നേരം കണ്ണും പൂട്ടി ദേവന്റെ ചുമലിൽ തന്നെ ആശ്വാസം തേടി അവർ. അമ്മേ, അച്ഛാ. സ്റ്റെപ്പിറങ്ങി വേഗത്തിൽ വരുന്നവനെ രണ്ടുപേരും തുറിച്ചു നോക്കി. എന്താടാ, എന്തിനാടാ ഇങ്ങനെ ബഹളം വയ്ക്കുന്നത്? ഓടിക്കിതച്ചു വരുന്നവനോട് ദേവൻ ചോദിച്ചു. അച്ഛാ, അഭി അഭിയേട്ടൻ വരുന്നു. എന്നെ വിളി വിളിച്ചിരുന്നു. കിതപ്പോടെ മനു എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. മനു പറഞ്ഞ വാർത്ത കേട്ട് ദേവനും രേവതിയും സോഫയിൽ നിന്ന് ചാടിയെഴുന്നേറ്റു. അഭി മോൻ വിളിച്ചിരുന്നോ? എന്നിട്ടെപ്പോൾ വരും? എന്താ പറഞ്ഞത്? അവനിപ്പോൾ എവിടെയാ? രേവതിയുടെ വാക്കുകളിൽ ആകാംക്ഷ നിറഞ്ഞു. അതേ ആകാംക്ഷ ദേവനുമുണ്ടായിരുന്നു. അതൊന്നും പറഞ്ഞില്ല. വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കി. അങ്ങോട്ടേക്ക് തിരിച്ചു വിളിക്കാൻ നോക്കുമ്പോഴേക്കും സ്വിച്ച് ഓഫ്. എന്തെങ്കിലും ആകട്ടെ, രണ്ടു വർഷത്തിനു ശേഷം അവനൊന്ന് വിളിച്ചല്ലോ. എന്റെ കുട്ടി പാവം. എത്ര വേദന സഹിച്ചാ ഇവിടുന്ന് പോയത്. അവൻ വരൂലേ? ഉറപ്പല്ലേ മനു? രേവതിയുടെ വാക്കുകളിൽ ഒരമ്മയുടെ വേദന നിറഞ്ഞു. പേറ്റുവേദന അറിയാതെ മകനായി കണ്ടിരുന്നവൻ. തന്റെ രണ്ടു മക്കളേക്കാൾ പ്രാധാന്യം കൽപ്പിച്ചവൻ. തെറ്റിദ്ധാരണയുടെ പേരിൽ ഇവിടെ നിന്നും പുറത്താക്കേണ്ടി വന്നവൻ. ഒരുപാടുണ്ട് ആ അമ്മയ്ക്ക് അവനെക്കുറിച്ച് ഓർത്ത് നീറുവാൻ.
വരൂ അമ്മേ, നമ്മുടെ അഭിയേട്ടനല്ലേ. ഒരുപാട് കാലമൊന്നും നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കാൻ അഭിയേട്ടനെ കൊണ്ട് കഴിയില്ല. കണ്ണേട്ടനായിരിക്കും ഈ വിവരമറിഞ്ഞാൽ കൂടുതൽ സന്തോഷിക്കുക. ആത്മാർത്ഥ സുഹൃത്തുക്കളായിരുന്നില്ലേ. കണ്ണേട്ടനെവിടെ അമ്മേ? അഭിയേട്ടൻ വിളിച്ചത് കണ്ണേട്ടനോട് പറയണം. മനുവിന്റെ ഓരോ വാക്കുകളിലും സന്തോഷം അതിര് കടക്കുന്നുണ്ടായിരുന്നു. ഒരുനാൾ എല്ലാവരെയും വിട്ടുപിരിഞ്ഞ ഏട്ടൻ. തെറ്റിദ്ധാരണയുടെ പേരിൽ എല്ലാവരും കുറ്റപ്പെടുത്തിയ ഏട്ടൻ. സത്യങ്ങൾ മനസ്സിലാക്കി അന്വേഷിച്ചു ചെല്ലുമ്പോഴേക്കും എല്ലാവരിൽ നിന്നും ഒളിച്ചു നടന്ന ഏട്ടൻ. കണ്ണേട്ടനെക്കാളും താൻ സ്നേഹിച്ചിരുന്ന ഏട്ടൻ. കൊതിയാകുന്നുണ്ട് ഒന്ന് കാണുവാൻ. മനുവിന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവനോട് ഇപ്പോൾ പറയണ്ട മനു. അഭി വരട്ടെ. നമ്മൾ പറഞ്ഞറിയുന്നതിനേക്കാളും നല്ലത് അവർ നേരിട്ട് കാണുന്നതല്ലേ. ഒരു പക്ഷേ അഭി വന്നില്ലെങ്കിൽ? ദേവന് വീണ്ടും മകനെ കൂരിരുട്ടിലേക്ക് പറഞ്ഞയക്കാൻ കഴിയില്ലായിരുന്നു. ഒരു പ്രതീക്ഷയും വിഷ്ണുവിന് നൽകരുത്. അവന്റെ മനസ്സ് വീണ്ടും വേദനിക്കാൻ ഇടവരുത്തരുതെന്ന് ദേവന് നിർബന്ധമുണ്ട്. ഉം. മനു ഒരു മൂളലിൽ മറുപടി ഒതുക്കി. അച്ഛൻ പറഞ്ഞതിലും കാര്യമുണ്ട്. കണ്ണേട്ടന് പ്രതീക്ഷ നൽകി ഒരു പക്ഷേ വന്നില്ലെങ്കിൽ? അവന്റെ മനസ്സിലേക്കും ആകുലതകൾ കടന്നുവന്നു. ഒന്നര വർഷം മുമ്പുള്ള ഒരു രാത്രിയിൽ തന്റെ ഏട്ടനെ കൈവിട്ടു പോയതാ. രണ്ടു വർഷം മുമ്പ് മറ്റൊരേട്ടനെയും. ഇനിയും വയ്യ ആരുടെയും വേദന കാണാൻ. ആ സമയമാണ് അവന് ഏട്ടത്തിയെ ഓർമ്മ വന്നത്. കുറച്ചു മുമ്പ് കണ്ണേട്ടൻ ഏട്ടത്തിയെ പറഞ്ഞ വാക്കുകളും. അമ്മേ, ഏട്ടത്തി എവിടെ? മനു ചുറ്റും നോക്കി രേവതിയോട് ചോദിച്ചു. രേവതി മറുപടി നൽകാതെ അടുക്കള വശത്തേക്ക് മുഖം കാണിച്ചു. പെട്ടെന്ന് ജാനിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ വീണ്ടും രേവതിയുടെ മനസ്സിലേക്ക് വേദന കടന്നു വന്നു. ഞാനൊന്ന് ഏട്ടത്തിയെ കാണട്ടെ. ഏട്ടത്തിയോട് അഭിയേട്ടൻ വരുന്നത് പറയണ്ടേ? മനു ഉത്സാഹത്തോടെ അടുക്കള ലക്ഷ്യമാക്കി നടന്നു. അവൻ സന്തോഷത്തോടെ നടന്നു പോകുന്നത് രേവതിയും ദേവനും നോക്കി നിന്നു. മനക്കൽ തറവാട് വീണ്ടും സന്തോഷത്തിൽ ആയിരിക്കണമേ എന്ന് രേവതി ദൈവത്തോട് യാചിച്ചു. തന്റെ കുട്ടികളെ ഇനിയും വേർപിരിക്കല്ലേ എന്ന്. ഏട്ടത്തി, ഏട്ടത്തി. അവൻ ജാനിയെ തിരഞ്ഞ് അടുക്കള ചുറ്റും നോക്കി. ഇല്ല, അവിടെയെങ്ങും ജാനിയെ കാണുന്നില്ല. അടുക്കളയും കടന്ന് അവൻ പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് ചായ്പിനടുത്ത് രണ്ടു കാൽമുട്ടിന്മേൽ തലയും ചേർത്ത് വച്ചിരിക്കുന്നവളെ മനു കാണുന്നത്. അവന് പാവം തോന്നി. ഏട്ടത്തി. അവളുടെ അടുത്തേക്ക് ചെന്ന് അവൻ പതിയെ വിളിച്ചു. തുള്ളിച്ചാടി വന്നവൻ അവളെ കണ്ടപ്പോൾ നിശബ്ദമായി. അവന്റെ മനസ്സിലും വേദന വന്നു മൂടി. എല്ലാവരുടെയും മുന്നിൽ വച്ച് അപമാനിതയായവളാണ്. എതിർക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. ഏട്ടത്തിയെ ഓർത്തപ്പോൾ അവന്റെ മനസ്സ് നീറി. മടക്കിപ്പിടിച്ചിരുന്ന മുഖം അവൾ ഉയർത്തി. തന്റെ മുന്നിൽ നിൽക്കുന്നവനെ ഒരു നിമിഷം അവൾ നോക്കി. ആ കണ്ണുകളിൽ വേദനയാണ്, സഹതാപമാണ്, ഒരു ഏട്ടത്തിയോടുള്ള സ്നേഹവും. അവളുടെ ചെറുപുഞ്ചിരിയാലെ അവനെ നോക്കി. അവളും ചെറുപുഞ്ചിരിയാലെ അവനെ നോക്കി. എന്തിരിപ്പാ ഏട്ടത്തി? വാ, അകത്തേക്ക് വാ. ഏട്ടത്തിയെ കണ്ടപ്പോൾ അവന്റെ വേദന കൂടി. പറയാൻ വന്ന കാര്യം പോലും അവൻ മറന്നു. കരഞ്ഞു തളർന്നിരിക്കുന്ന മുഖം, കൺപോളകളെല്ലാം വീർത്തിരിക്കുന്നു. കുറച്ചു മുൻപ് കണ്ട ഏട്ടത്തിയല്ല ഇപ്പോൾ തന്റെ മുന്നിൽ ഇരിക്കുന്നത്. ഇനിയെന്ത് പറയണം എന്നറിയാതെ അവൻ ശങ്കിച്ചു.
ഏട്ടത്തീ. അവന്റെ സ്നേഹമായ വിളിയിൽ അവൾ അവനെ നോക്കി. ഞാൻ വന്നോളാം, മനു പൊയ്ക്കോളൂ. അവൾക്ക് മറ്റൊന്നും അവനോട് പറയാനുണ്ടായിരുന്നില്ല. തന്റെ അവസ്ഥയിൽ വേദനിക്കുന്നവർ. അവനെ ഒന്ന് നോക്കി വീണ്ടും അവൾ കാൽമുട്ടിലേക്ക് തലവെച്ചു. മറ്റൊന്നും പറയാനില്ലെന്ന പോലെ. അവനും പിന്നെ അവിടെ നിന്നില്ല. പറയാൻ വന്ന വാർത്ത പോലും ഏട്ടത്തിയോട് പറയാൻ കഴിഞ്ഞില്ല. വേദനിക്കുന്ന മുഖത്തു നോക്കി നമ്മുടെ സന്തോഷം എങ്ങനെയാ പറയുക. അവൻ അകത്തേക്ക് തന്നെ വന്നു. ഏട്ടത്തിയെ തിരക്കി പോകുമ്പോൾ തുള്ളിച്ചാടി പോയവൻ തിരിച്ചു വരുമ്പോൾ മൂകനായി വരുന്നത് കണ്ട് രേവതിയും ദേവനും അവനെ നോക്കി. തനിക്കുണ്ടായ അനുഭവം തന്നെയാണ് മനുവിനും ഉണ്ടായിരിക്കുന്നതെന്ന് രേവതി മനസ്സിലാക്കി. പോട്ടെടാ, ആ കുട്ടി കുറച്ചു നേരം ഒറ്റയ്ക്കിരുന്നോട്ടെ. തന്റെ അരികിലിരിക്കുന്നവനെ തലോടി രേവതി പറഞ്ഞു. പാവമല്ലേ അമ്മേ, ഏട്ടൻ ഇനി എപ്പോഴാ മാറുക? ആ സ്ത്രീ കാരണം എന്തൊക്കെയാണ് നമ്മൾ അനുഭവിച്ചത്. അഭിയേട്ടനെ പോലും നമുക്ക് നഷ്ടമായില്ലേ. ഇപ്പോൾ ഏട്ടത്തി അനുഭവിക്കുന്ന വേദനയും ആ സ്ത്രീ കാരണം തന്നെയല്ലേ. അവന്റെ മനസ്സിലേക്ക് പഴയ ഓർമ്മകൾ വീണ്ടും തികട്ടി വന്നു. മായയെക്കുറിച്ച് ഓർക്കുമ്പോൾ അവന്റെ മുഖം ദേഷ്യം മൂലം വലിഞ്ഞു മുറുകി. തന്റെ കുടുംബത്തെ ഈ അവസ്ഥയിൽ എത്തിച്ചവൾ. ഏട്ടന്മാരെ തമ്മിൽ തെറ്റിച്ചവൾ. ഏട്ടന്റെ മനസ്സിലേക്ക് പോലും തീ കോരിയിട്ടവൾ. എല്ലാം ശരിയാകും മോനെ. അന്നൊരു തെറ്റുപറ്റി നമുക്ക്. ആ തെറ്റ് തിരുത്താൻ വേണ്ടിയാണ് ദൈവം നമുക്ക് ജാനിയെ തന്നത്. കണ്ണനും മാറും. അല്ലെങ്കിലും ആ കുട്ടിയെ വേദനിപ്പിക്കാൻ ആർക്കാ തോന്നുക. കണ്ണനിപ്പോൾ മായ ചെയ്തു കൂട്ടിയ പ്രവൃത്തികളാണ് ഓർമ്മയിലുള്ളത്. വീണ്ടും അതൊക്കെ സംഭവിക്കുമോ എന്നോർത്ത് പേടിയുണ്ടാകും. അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയും വേദന എന്റെ മോൻ സഹിച്ചില്ലേ. രേവതിയുടെ മനസ്സിലേക്കും കണ്ണനെക്കുറിച്ച് ഓർത്തപ്പോൾ വേദനയേറി. അവൾ കാരണം എന്തൊക്കെയാ തന്റെ മകൻ അനുഭവിച്ചത്. കൂടപ്പിറപ്പിനെ പോലും തമ്മിൽ തെറ്റിച്ചവളല്ലേ. കുടുംബക്കാരും മുഴുവൻ ശത്രുതയിലേക്ക് തള്ളിയിട്ടവൾ. മറക്കാൻ കഴിയുന്നില്ല ഒന്നും. ആ അമ്മയുടെ നെഞ്ചുമിടറി.